ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ottapalam ത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
എൽ ഡി എഫ് സർക്കാർ കണ്ണടയ്ക്കുന്നു, ജനങ്ങളെ പ്രതിരോധത്തിലാഴ്ത്തി kseb. ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോവുന്ന ksebക്ക് എൽ ഡി എഫ് സർക്കാർ തണൽ ഒരുക്കുന്നതായി പരാതി ഉയരുന്നു. സർക്കാർ തണലിൽ kseb ജനങ്ങളെ ഇരുട്ടിലാക്കുന്ന നടപടിയാണ് നടക്കുന്നത്. കൃത്യമായി ബില്ലടച്ചാലും പല പ്രമുഖ സ്ഥാപനങ്ങളിലെയും ഫ്യൂസ് ഊരുന്നത് പതിവാക്കിയിരിക്കുകയാണ് kseb. മുന്നറിയിപ്പോ നോട്ടീസോ നൽകാതെയാണ് kseb ഇത് ചെയ്യുന്നത്. കാര്യം അന്വേഷിക്കുന്ന ഉപഭോക്താക്കളോട് മാന്യത വിട്ടാണ് പല ഉദ്യോഗസ്ഥരും സംസാരിക്കുന്നത് പോലും. ഒരു വർഷം മുൻപ് ഓഡിറ്റിംഗിൽ വന്ന ksebയുടെ മിസ്റ്റേക്ക് കാരണം ottapalam ത്തെ പല സ്ഥാപനങ്ങളും കഴിഞ്ഞ ദിവസം ഇരുട്ടിലായി. മുൻകൂട്ടി അറിയിച്ചില്ല എന്ന് മാത്രമല്ല, വൈദ്യുതി വിച്ഛേദിക്കുമ്പോൾ പോലും സ്ഥാപനങ്ങളുടെ ഉടമകളെ അറിയിക്കാനുള്ള സാമാന്യ മര്യാദ kseb കാണിച്ചില്ല എന്ന് വേണം പറയാൻ. ksebയിൽ വിളിച്ചന്വേഷിക്കുമ്പോഴോ പരാതി നൽകിക്കോളാനാണ് മറുപടി. സർക്കാർ തങ്ങളെ സംരക്ഷിക്കുമെന്നതാണ് ഇവരുടെ ഉറപ്പ്. ഉപഭോക്താക്കളുടേതല്ലാത്ത കാരണത്താൽ വൈദ്യുതി വിച്ഛേദിക്കുകയും തുടർന്ന് അവരോട് മാന്യമായ രീതിയിലല്ലാത്ത ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്ന ksebക്കും ഇവരെ സംരക്ഷിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെയും ജനരോക്ഷം ഉയരുന്നുണ്ട്.